കടവൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് രണ്ടര വർഷമായിട്ടും നാട്ടിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയാതെ വിഷമിക്കുകയായിരുന്നു. അപ്പം ഞാൻ അച്ഛനെ കണ്ടു, നിയോഗം അച്ഛൻ്റെ കയ്യിൽ എഴുതി കൊടുത്തു. ഈ ഈസ്റ്റർ കഴിഞ്ഞ ആദ്യത്തെ വെള്ളിയാഴ്ച, അതിനുശേഷം അച്ഛൻ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, ഈ നിയോഗം ബക്കറ്റിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അച്ഛാ ഇന്നതാണ് എൻ്റെ കാര്യമെന്ന് ഞാൻ പറഞ്ഞു അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം എട്ട് ദിവസമായിട്ടും ഒരു മറുപടിയുമില്ല. മകൾ വളരെ വിഷമത്തിലാണ്, കുഞ്ഞിനെയും ഭർത്താവിനെയും ഇട്ടതിൻ്റെ ദുഃഖത്തിൽ. രണ്ടാമത്തെ വെള്ളിയാഴ്ച ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് കുഞ്ഞിന് ഇതുവരെയും പോരാനുള്ള അനുവാദമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തതാണെങ്കിൽ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിൻ്റെ കാര്യം നടന്നോളൂ എന്ന് അച്ഛൻ പറഞ്ഞു. പിറ്റേ വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, എൻ്റെ കുഞ്ഞ് വിഷമിക്കുകയാണ്, അമ്മ ഇടപെടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്തായാലും പിറ്റേ വെള്ളിയാഴ്ച ഞാൻ വന്നു പോയി. പിന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച ആയപ്പോഴത്തേനും ബുധനാഴ്ച ആയപ്പോഴത്തേനും കൊച്ചിന് ടിക്കറ്റ് ഹോസ്പിറ്റലുകാർ എടുത്തു കൊടുത്തു, പോരാൻ സാധിച്ചു. അച്ഛനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എല്ലാ തടസ്സങ്ങളും മാറ്റി
കരമടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.